നമസ്കാരം. കോതമംഗലം മാതിരപ്പള്ളി മേലേത്തുമാലിൽ അലിയാറിന്റെ മകൻ അൻസിലിനെ ബന്ധു കൂടിയായ കാമുകി കൊലപ്പെടുത്തിയത് മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിലെന്ന സൂചന. യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയായി ചിത്രീകരിക്കാനായിരുന്നു അധീനയുടെ നീക്കം. എന്നാൽ യുവാവിന്റെ നിർണായക മൊഴിയും കളനാശിനി വാങ്ങിയത് അധീനയാണെന്ന് കണ്ടെത്തിയതുമാണ് കേസിൽ നിർണായകമായത്. കൊലപാതകത്തിൽ പ്രതി adheena നടത്തിയ ആസൂത്രണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. രണ്ടു മാസം മുൻപേ തയ്യാറെടുപ്പുകൾ തുടങ്ങിയെന്നാണ് അധീനയുടെ മൊഴി. സംഭവ ദിവസം രാത്രി അൻസിൽ വീട്ടിലെത്തും മുൻപ് വീട്ടിലെ സി സി ടിവിയുടെ ഡി വി ആർ അധീനയെ എടുത്തുമാറ്റുകയും ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. വിഷം വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും തെളിവുകൾ പോലീസിന് ലഭിച്ചതോടെ അധീനയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. adheena ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെയാണ് അൻസിൽ എത്തിയത്. അൻസിൽ കുടിക്കാനായി വെള്ളം ചോദിച്ചപ്പോൾ adheena ഡിസ്പോസിബിൾ ഗ്ലാസിൽ ശീതളപാനീയത്തിൽ വിഷം ചേർത്ത് നൽകുകയായിരുന്നു. വിഷം അകത്തു ചെന്ന അൻസിൽ തന്നെയാണ് സുഹൃത്തിനെയും പോലീസിനെയും വിവരം അറിയിച്ചത്. adheena അൻസിലിന്റെ വീട്ടുകാരെയും വിവരം അറിയിച്ചു. ആത്മഹത്യാ ശ്രമം എന്നാണ് adheena പോലീസുകാരോടും വീട്ടുകാരോടും പറഞ്ഞത്. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെ മുപ്പത്തിയൊന്നിന് രാത്രിയിലാണ് അൻസിൽ മരിച്ചത്. വിഷം അൻസിൽ കൊണ്ടുവന്നതാണെന്നാണ് adheena ആദ്യം നൽകിയ മൊഴി. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചില്ല. കളനാശിനി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങി വെച്ചിരുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. അവൾ വിഷം നൽകി എന്നെ ചതിച്ചു എന്ന് ആംബുലൻസിൽ വെച്ച് ബന്ധുവിനോടും ഡോക്ടറോടും അൻസിൽ വെളിപ്പെടുത്തിയത് നിർണായകമായി. ചോദ്യം ചെയ്യലിൽ പ്രതി മൊഴി മാറ്റി പറയുന്നത് പോലീസിനെ കുഴപ്പിക്കുന്നുണ്ട്. കൃത്യത്തിനു ശേഷം അൻസിലിന്റെ മൊബൈൽ വീടിന് സമീപം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. പോലീസ് എത്തി കാട് വെട്ടി നീക്കി ഫോൺ കണ്ടെടുത്തു. ഫോൺ പരിശോധനയ്ക്ക് അയക്കും. അതുപോലെ ഹാർഡ് ഡിസ്ക് വീണ്ടെടുത്താൽ നിർണായക വിവരം ലഭിക്കുമെന്നാണ് പോലീസിന്റെ കണക്കൂട്ടൽ. അധീനയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. അയൽവാസികളുമായി ബന്ധമില്ലാതെയാണ് adheena കഴിഞ്ഞിരുന്നത്. മാതാവിന്റെ മരണശേഷമാണ് adheena മാലിപ്പാറയിലെ വീട്ടിൽ താമസമാക്കിയത്. മറ്റു ബന്ധുക്കളുമായും adheena അടുപ്പം പുലർത്തിയിരുന്നില്ലെന്നാണ് വിവരം. സുഹൃത്തുക്കളായിരുന്ന അൻസിലും അധീനയും തമ്മിൽ പലപ്പോഴും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. രണ്ടു മാസം മുൻപ് അൻസിൽ മർദ്ദിച്ചതായി കാണിച്ച് കോതമംഗലം പോലീസിൽ adheena പരാതി നൽകിയിരുന്നു. രണ്ടാഴ്ച മുൻപ് കോടതി മുൻപാകെ ഇത് പണം നൽകി ഒത്തുതീർപ്പാക്കാൻ ധാരണയായിരുന്നു. എന്നാൽ പണം അൻസിൽ നൽകിയില്ല. ഇതേ ചൊല്ലി വീണ്ടും വഴക്കുണ്ടായതായും വിവരമുണ്ട്. ഈ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അൻസിലിന്റെ ഭാര്യയോടും adheena പണം ചോദിച്ചിരുന്നതായിട്ടാണ് വിവരം. ഒരു മാസം മുൻപ് കോതമംഗലം സ്വദേശിയായ സോണി എന്നയാൾ വീട്ടിൽ അതിക്രമിച്ചു കയറി അധീനയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി കേസുണ്ടായിരുന്നു. ഈ കേസിൽ സോണി അറസ്റ്റിലായിരുന്നു. സോണിയും അൻസിലും സുഹൃത്തുക്കളാണ്. സോണി മുഖേനയാണ് അൻസിൽ അധീനയെ പരിചയപ്പെടുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അൻസിലും അധീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇയാൾ വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമാണ്. adheena അവിവാഹിതയാണ്. adheena വിഷം നൽകിയെന്ന് ആംബുലൻസിൽ വെച്ച് അൻസിൽ ബന്ധുവിനോട് വെളിപ്പെടുത്തിയതാണ് കേസിൽ വഴിത്തിരിവായത്. അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരിക അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതായിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതാണ് മരണകാരണം. കൃത്യം നടത്താൻ അധീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇതിനായി അധീനയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. നിലവിൽ റിമാൻഡിലുള്ള adheena Kakkanad വനിതാ ജയിലിലാണുള്ളത്. വിഷമുള്ളിൽ ചെന്ന് അവശനിലയിലായ അൻസിൽ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി എട്ടിനാണ് മരിച്ചത്. വിഷം നൽകിയ ശേഷം adheena തന്റെ വീടിന് സമീപം ഒരാൾ വിഷം കഴിച്ച് കിടക്കുന്നതായി പോലീസിലും വിവരം നൽകി. അൻസിലും കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്ത് വിഷം ഉള്ളിൽ ചെന്ന് താൻ അവശനാണെന്നും അറിയിച്ചിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് അൻസിലിന്റെ ബന്ധുക്കളെയും വിളിച്ചു വരുത്തി. ആംബുലൻസുമായി എത്തിയ ബന്ധുവിനോടും പോലീസിനോടും ആശുപത്രിയിൽ വെച്ച് ഡോക്ടറോടും അധീനയാണ് തനിക്ക് വിഷം നൽകിയതെന്നും അൻസിൽ പറഞ്ഞിരുന്നു.
ശീതളപാനീയത്തിൽ കളനാശിനി കലക്കി നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത അഥീനയുടെ പേരിൽ ആദ്യം വധശ്രമത്തിനാണ് കേസെടുത്തത്. അൻസിൽ മരിച്ചതോടെ ഇത് കൊലപാതക കേസായി. ടിപ്പർ, ജെ സി ബി തുടങ്ങിയവ വാടകയ്ക്ക് നൽകിയിരുന്ന അൻസിലിന് വാഹന കച്ചവടവും ഉണ്ടായിരുന്നു. S H O P T ബിജോയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തുന്നത്. കോടതിയിൽ ഹാജരാക്കിയ അഥീനയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. തുടരന്വേഷണത്തിന് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്നും പോലീസ് പറഞ്ഞു.